ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാഹി റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് മരം വീണു. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലാണ് റെയിൽവേ സ്റ്റേഷന്റെ അധീനതയിലുണ്ടായ സ്ഥലത്തെ തേക്ക് മരം ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വേരോടെ കടപുഴകി വീണത്. പ്ലാറ്റ്ഫോമിന്റെ തെക്ക് ഭാഗത്ത് യാത്രക്കാരൊന്നുമില്ലാത്ത ഭാഗമായതിനാൽ ദുരന്തം ഒഴിവായി. റെയിൽവേ അധികൃതരെത്തി മരം മുറിച്ചുമാറ്റി. അതേസമയം കരിയാട് പടന്നക്കരയിലും ചൊക്ലി ഒളവിലത്തും ചൊവ്വാഴ്ച വൈകിട്ടോടെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പടന്നക്കര ശ്രീനാരായണ സാംസ്കാരിക കേന്ദ്രത്തിന് സമീപത്തെ നാലോളം വീടുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കൂറ്റൻ മരങ്ങൾ വീണാണ് വീടുകൾക്ക് സാരമായ രീതിയിൽ കേടുപാടുകൾ ഉണ്ടായത്. പടന്നക്കര കുഞ്ഞിക്കണ്ടി ബാലന്റെ വീട് പൂർണ്ണമായും തകർന്നു. കുഞ്ഞിക്കണ്ടി ശ്രീധരന്റെ വീടും വീടിനടുത്ത് നിർത്തിയിട്ട കാറും തകർന്നു. വീടിന്റെ ഓടുകൾ പതിച്ചാണ് മുറ്റത്ത് നിർത്തിയിട്ട കാർ തകർന്നത്. സമീപത്തെ അബ്ബാസിന്റെ വീട്ടുമതിൽ ഇലക്ട്രിക് പോസ്റ്റ് വീണ് തകർന്നു. വടവിൽ സത്താറിന്റെ വീടിന് മുകളിൽ തെങ്ങും കവുങ്ങും വീണ് കേടുപാടുണ്ടായി. പ്രദേശത്തെ നാലോളം ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. പാനൂർ നഗരസഭയിൽപ്പെട്ട 26-ാം വാർഡിലാണ് നാശനഷ്ടങ്ങളുണ്ടായത്. വീട്ടുകാർക്ക് അടിയന്തര സഹായം സർക്കാർ തലത്തിൽ ലഭ്യമാക്കണമെന്ന് സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം കൗൺസിലർ എ.എം. രാജേഷ് പറഞ്ഞു. ഒളവിലം തൃക്കണ്ണാപുരം ക്ഷേത്ര പരിസരത്തും വ്യാപക നാശനഷ്ടമുണ്ടായി. മരങ്ങൾ കടപുഴകി വീണ് അഞ്ച് വീടുകൾക്ക് കേടുപാടുണ്ടായി. നിരവധി മരങ്ങൾ കടപുഴകി വീണു. നായിപ്പാടി ബാബൂട്ടി, ജയൻ, പറക്കുന്നുമ്മൽ ബാലൻ, വികാസ്, സുരേന്ദ്രൻ മാസ്റ്റർ എന്നിവരുടെ വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ, എം.ഒ. ചന്ദ്രൻ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ചു. തലശ്ശേരി മേഖലയിലും കാറ്റിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തലശ്ശേരി നഗരസഭയിലെ 41, 37, 48 വാർഡുകളിലും വീശിയടിച്ച കാറ്റിൽ നാശനഷ്ടമുണ്ടായി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.